ഇന്ത്യക്കാരായിട്ടുള്ള നാഷണലിസ്റ്റ് ആയിട്ടുള്ള കുറെ പേര് എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് akhand bharat എന്ന് പറയുന്ന ഒരു കാര്യം, അഥവാ ഒരു വിശാലമായ ഇന്ത്യ. ഇപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക അല്ലെങ്കിൽ റഷ്യൻ ഫെഡറേഷൻ എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വലിയ രാജ്യം. നമുക്കറിയാം ഇന്ത്യ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ വിസ്തൃതി എന്ന് പറയുന്നത് വളരെ കുറവാണ്. നമുക്ക് വിസ്തൃതി കൂട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ അതൊക്കെ എളുപ്പമാണോ? അങ്ങനെയാണെങ്കിൽ തന്നെ എന്തൊക്കെ പ്രതിബന്ധങ്ങളാണ് നമുക്ക് നേരിടേണ്ടി വരിക? ഇപ്പൊ നമ്മുടെ രാജ്യത്ത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യം വലിപ്പത്തിന്റെ കാര്യത്തിലാകട്ടെ ഏഴാം സ്ഥാനത്താണ്. അതായത് ആറാം സ്ഥാനത്ത് ഓസ്ട്രേലിയയാണേ. ഓസ്ട്രേലിയയുടെ വലിപ്പം എന്ന് പറയുന്നത് എഴുപത്തി ആറ് ലക്ഷം സ്ക്വയർ കിലോമീറ്ററിന് മുകളിലാണ്. ഓസ്ട്രേലിയയുടെ പോപ്പുലേഷൻ എല്ലാവർക്കും അറിയാം, രണ്ടര മൂന്ന് കോടിയിൽ താഴെയുള്ളൂ. ഇന്ത്യയുടെ വലിപ്പം എന്ന് പറയുന്നത് മുപ്പത്തി മൂന്ന് ലക്ഷം സ്ക്വയർ കിലോമീറ്ററിന് മുകളിലാണ്. അതായത് ഓസ്ട്രേലിയയുടെ പകുതി വലിപ്പമേ ഉള്ളൂ ഇന്ത്യക്ക്. ഓസ്ട്രേലിയയുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് മൂന്ന് കോടിയിൽ താഴെ. ഇന്ത്യയുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി. നമ്മൾ വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ, വൃത്തിയെക്കുറിച്ച് പറയുമ്പോൾ, നഗരാസൂത്രണത്തെക്കുറിച്ച് പറയുമ്പോൾ ഒക്കെ ഇതൊക്കെ എപ്പോഴും മനസ്സിൽ വെക്കണം. കാരണം ഓസ്ട്രേലിയ വികസിച്ച് കിടക്കുന്നെങ്കിൽ നമ്മുടെ ഇരട്ടി വലിപ്പമുണ്ട്. എന്നാൽ ജനസംഖ്യ ആകട്ടെ കേരളത്തിലുള്ള അത്ര പോലും ഇല്ലതാനും. പിന്നെ എങ്ങനെയാണ് വൃത്തിയാകാതെ കിടക്കുക? ഉറപ്പായും വൃത്തിയായിട്ട് കിടക്കും. വളരെ വലിയ രാജ്യമാണ്, വളരെ വലിയ റോഡുകൾ കാണും, നല്ല പട്ടണങ്ങൾ കാണും, ജനസംഖ്യ വളരെ കുറവാണ്. എന്നാൽ നമ്മുടെ എവിടെയോ ഒരു പട്ടണത്തിൽ തന്നെ എന്തോരം മനുഷ്യരാണുള്ളത്. അതുകൊണ്ട് തന്നെ വൃത്തിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവും, തിക്കും തിരക്കും കൂടുതലായിരിക്കും. ഇവിടെ വികസനം കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരു റോഡ് വീതി കൂട്ടണമെങ്കിൽ തന്നെ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും, കാരണം ഒരുപാട് പോപ്പുലേഷൻ ആ ഏരിയയിൽ ഉണ്ടാവും. എന്നാൽ ഓസ്ട്രേലിയ പോലുള്ള വലിയ രാജ്യങ്ങൾക്ക് അത്തരം പ്രശ്നങ്ങളില്ല. അതുപോലെ തന്നെ കാനഡ ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷം സ്ക്വയർ കിലോമീറ്ററിന് മുകളിലാണ് അവരുടെ വലിപ്പം. ഇന്ത്യയുടെ വലിപ്പം മുപ്പത്തിമൂന്ന് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ആണെന്ന് ആലോചിക്കണം. അപ്പൊ ഇന്ത്യയുടെ എത്ര മടങ്ങ് വലുതാണ് കാനഡ. എന്നാൽ പോപ്പുലേഷൻ ആകട്ടെ മൂന്നര കോടിയിൽ താഴെയുള്ളൂ കാനഡയിലും. ഇപ്പൊ റഷ്യ പതിനഞ്ച് കോടിയിൽ താഴെയുള്ളൂ പോപ്പുലേഷൻ. അവരുടെ വലിപ്പം എന്ന് പറയുന്നത് നൂറ്റി എഴുപത് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ആണ്. ഇന്ത്യയുടേത് മുപ്പത്തിമൂന്ന് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ. റഷ്യ നൂറ്റി എഴുപത് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ. പക്ഷെ പോപ്പുലേഷൻ പതിനഞ്ച്, ഇന്ത്യയുടെ നൂറ്റി നാൽപ്പത്തഞ്ച്. നമ്മുടെ ജനസംഖ്യ ഭയങ്കരമാണ്, എന്നാൽ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ റിസോഴ്സസ് ഒക്കെ വളരെ കുറച്ചേ ഉള്ളൂ. ചൈന നമ്മുടെ അത്രയും തന്നെ പോപ്പുലേഷനുള്ള രാജ്യമാണ്. പക്ഷെ ചൈനയുടെ വലിപ്പം തൊണ്ണൂറ്റി അഞ്ച് മുതൽ തൊണ്ണൂറ്റി ആറ് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ആണ്. ഇന്ത്യയുടേത് മുപ്പത്തിമൂന്ന് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ. അപ്പൊ നമ്മുടേതിനേക്കാൾ എത്ര മടങ്ങ് വലിപ്പം ചൈനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ അതേ പോപ്പുലേഷൻ ചൈനയ്ക്കുണ്ടെങ്കിലും അവിടെയും നമുക്കത് കാണാൻ പറ്റില്ല അത്രയും പോപ്പുലേഷൻ. ഇപ്പൊ നമ്മുടെ ഒരു പട്ടണത്തിലെ തിരക്കും ചൈനയുടെ ഒരു പട്ടണത്തിലെ തിരക്കും തമ്മിൽ അതുകൊണ്ട് വ്യത്യാസമുണ്ട്. ചൈനയിൽ വലിയ റോഡുകൾ, വലിയ നഗരങ്ങൾ, പട്ടണങ്ങൾ, ഭയങ്കര ഭംഗിയൊക്കെ ഉണ്ടെന്ന് നമ്മൾ പറയും. പക്ഷെ അതിന്റെ ഒരു റീസൺ ആ രാജ്യം നമ്മളെക്കാൾ പല മടങ്ങ് വലുതാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നതാണ്. എന്നാൽ നമ്മുടെ രാജ്യം വളരെ ഡെൻസിറ്റി കൂടിയ വളരെ വളരെ ചെറിയൊരു രാജ്യമാണ്. സോ ഈ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇന്ത്യയുടെ സാധ്യതകൾ എന്താണ്? ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ വരുന്ന രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് ഒരു വലിയ വിശാലമായ രാജ്യമാകാനുള്ള സാധ്യതകൾ എത്രത്തോളമുണ്ട്? ഈ സാധ്യതകളെ കുറിച്ച് പറയുന്നതിന് മുമ്പ് സമാനമായ രീതിയിൽ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടിയ ചില രാജ്യങ്ങളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഒന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറില് പതിമൂന്ന് കോളനീസ് ആണ് അവർക്കുണ്ടായിരുന്നത്. എന്നാൽ അമേരിക്കയിൽ നടന്ന അമേരിക്കൻ റവല്യൂഷണറി വാർ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ എൺപത്തി മൂന്ന് വരെ നീണ്ടു നിന്നിരുന്ന ഈ ഒരു യുദ്ധം അനുസരിച്ച് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ ഒരു കരാറുണ്ടായി, ട്രീറ്റി ഓഫ് പാരീസ് എന്ന് പറഞ്ഞിട്ട്. അതനുസരിച്ച് മിസിസിപ്പി റിവറിന്റെ ഈസ്റ്റ് ഭാഗത്തെ ടെറിട്ടറി കംപ്ലീറ്റ് അമേരിക്കയുടെ ഭാഗമായിട്ട് മാറുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മൂന്നില് ലൂയിസിയാനിയ പർച്ചേസ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ കരാറ് അല്ലെങ്കിൽ ഒരു വലിയ ഒരു ഒരു സാമ്പത്തിക ഇടപാട് ഫ്രാൻസുമായിട്ട് അമേരിക്ക നടത്തുകയാണ്. ഈ ഒരു കരാറും ഈ ഒരു എഗ്രിമെന്റും അനുസരിച്ച് ഫ്രാൻസിൽ നിന്ന് കുറച്ച് സ്ഥലം അമേരിക്ക വാങ്ങുകയാണ്. കുറച്ച് സ്ഥലം എന്ന് പറയുമ്പോൾ അതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ സ്ക്വയർ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഇന്ത്യയുടെ വിസ്തൃതി മുപ്പത്തിമൂന്ന് ലക്ഷം കിലോമീറ്റർ സ്ക്വയർ ആണ്. അപ്പോ ഇരുപത്തൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ സ്ക്വയർ ഈ യു എസ് ഫ്രാൻസിൽ നിന്ന് വാങ്ങിയെന്ന് പറയുമ്പോൾ അത് ഏതാണ്ട് ഇന്ത്യയുടെ മുക്കാൽ ഭാഗത്തോളം വലിപ്പം വരുന്ന വളരെ വിശാലമായ ഒരു ഭൂപ്രദേശമാണ് വാങ്ങിയിരിക്കുന്നത് എന്ന് കാണാം. അതിനായിട്ട് അവർ ചെലവാക്കിയത് ഏകദേശം പതിനഞ്ച് മില്യൺ യു എസ് ഡോളറാണ്. ഇത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ വലിപ്പം ഡബിൾ ആക്കി മാറ്റിയെന്ന് കാണാം. ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതില് ആഡം സോണീസ് ട്രീറ്റിയിലൂടെ അമേരിക്ക സ്പെയിനിന്റെ കയ്യിൽ നിന്ന് ഫ്ലോറിഡ എന്ന് പറയുന്ന പ്രദേശം പൂർണ്ണമായിട്ടും കൈക്കലാക്കുകയാണ്. ഫ്ലോറിഡ വിട്ടുകൊടുക്കാൻ സ്പെയിൻ നിർബന്ധിതമായി എന്നുള്ളതാണ്. കാരണം സ്പെയിനുമായി ബന്ധപ്പെട്ടുള്ള അതിർത്തി തർക്കങ്ങൾ, കടങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ പകരമായിട്ടാണ് യു എസിന് ഫ്ലോറിഡ വിട്ടുകൊടുക്കാൻ സ്പെയിൻ തയ്യാറാവുന്നത്. അങ്ങനെ വീണ്ടും അമേരിക്കയുടെ വിസ്തൃതി കൂടിയതായിട്ട് കാണാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചില് യു എസ് ടെക്സാസ് പിടിച്ചെടുക്കുകയാണ്. ശരിക്കും അത് മെക്സിക്കോയുടെ ഭാഗമായിരുന്നു. മെക്സിക്കോയിൽ നിന്ന് അതിനെ അടർത്തി മാറ്റിയത് തന്നെയാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ. അടർത്തി മാറ്റി യു എസിന്റെ ഭാഗമാക്കി ടെക്സാസിനെ മാറ്റിക്കൊണ്ട് വീണ്ടും രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് വീണ്ടും യു എസ് അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി ബ്രിട്ടനുമായിട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ട് കരാറുകൾ ഉണ്ടാക്കിയിട്ട് കൂട്ടുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് മെക്സിക്കൻ അമേരിക്കൻ യുദ്ധത്തിലൂടെ വീണ്ടും കുറെ പ്രദേശങ്ങൾ, അതായത് മെക്സിക്കോ, നെവാഡ, ഒരുപാട് പ്രദേശങ്ങൾ, അതായത് മെക്സിക്കോയുടെ ഭാഗമായിട്ടുള്ള കാലിഫോർണിയ, അരിസോണ, ന്യൂ മെക്സിക്കോ എന്ന് പറയുന്ന പ്രദേശം ഉൾപ്പെടുന്ന വലിയ ഭാഗങ്ങളൊക്കെ യു എസിന്റെ ഭാഗമാക്കി മാറ്റുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിന് വീണ്ടും അവര് അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടുന്നുണ്ട്. ഏകദേശം പത്ത് മില്യൺ ഡോളർ കൊടുത്ത് മെക്സിക്കോയിൽ നിന്ന് അവരൊരു ചെറിയ പ്രദേശം അവരുടെ രാജ്യത്തിന്റെ ഭാഗമാക്കി വാങ്ങുന്നുണ്ട്. അലാസ്ക ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില് റഷ്യയിൽ നിന്ന് അവർ ഏഴ് പോയിന്റ് രണ്ട് മില്യൺ ഡോളറിന് വാങ്ങുന്നുണ്ട്. ഹവായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് യു എസിന്റെ ഭാഗമാക്കിയിട്ട് അവർ മാറ്റുന്നുണ്ട് ഹവായി ദ്വീപുകൾ. അത് യു എസിന്റെ മെയിൻലാൻഡിൽ നിന്ന് വളരെ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ അമേരിക്ക അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി പണം കൊടുത്ത് വാങ്ങിയും പിടിച്ചെടുത്തുമൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഉണ്ടായത്. സമാനമായ രീതിയിൽ ഒരു യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് ഇന്ത്യ സാധ്യമാണോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. അതിനേക്കാൾ ഉപരിയായിട്ട് സോവിയറ്റ് യൂണിയന്റെ ഒരു മെത്തേഡും ഇന്നത്തെ റഷ്യയുടെ ഒരു ഒരു സാഹചര്യത്തെക്കുറിച്ചും കൂടി നമ്മളൊന്ന് അറിയണം. അപ്പൊ ഇന്ത്യക്ക് എന്ത് സാധ്യതകളാണ് ഭാവിയിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തിന്റെയും പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെ നീണ്ടുനിന്ന റഷ്യൻ ആഭ്യന്തര കലാപങ്ങളുടെയും ഒക്കെ ഫലമായിട്ടാണ് റഷ്യൻ സാമ്രാജ്യത്തെ മാറ്റിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് സോവിയറ്റ് റിപ്പബ്ലിക്കുകളുടെ കൂട്ടായ്മയായിട്ട് സോവിയറ്റ് യൂണിയൻ അഥവാ യു എസ് എസ് ആർ നിലവിൽ വരുന്നത്. സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത് പൂർണ്ണമായും സെൻട്രൽ കൺട്രോളിൽ നിന്നിരുന്ന അല്ലെങ്കിൽ ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ കൺട്രോളിൽ ഉണ്ടായിരുന്ന പതിനഞ്ചോളം റിപ്പബ്ലിക്കുകൾ, അതിന്റെ പീക്ക് ടൈമിൽ പതിനഞ്ചോളം റിപ്പബ്ലിക്കുകൾ ഉണ്ടായിരുന്ന ഒരു ഒരു വലിയ വിശാലമായ രാജ്യമാണ്. സിംഗിൾ പാർട്ടിയാണ്. അതായത് ഇപ്പോൾ Russian Soviet Federative Socialist Republic എന്ന് പറയുന്ന ഇന്നത്തെ റഷ്യ, അതായിരുന്നു സോവിയറ്റ് യൂണിയനിലെ ഏറ്റവും വലിയ റിപ്പബ്ലിക് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പേരുകൾ പറഞ്ഞു പോവുകയാണെങ്കിൽ ഉക്രൈന്, ഉസ്ബെക്ക്, കസാക്ക്, ജോർജിയൻ, അസർബൈജാൻ, അതുപോലെ മോൾഡോവിയൻ, ലാത്വിയൻ, കിർഗിസ്, താജിക്ക്, അർമേനിയ, തുർക്ക്മേനിയ, അങ്ങനെ ഏകദേശം പതിനഞ്ചോളം, എസ്റ്റോണിയൻ, പതിനഞ്ചോളം വരുന്ന റിപ്പബ്ലിക്കുകളുടെ ഒരു വലിയ കൂട്ടായ്മയായിരുന്നു ഈ സോവിയറ്റ് യൂണിയൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ നോർമലി നമ്മൾ നോക്കിയാൽ ഓരോ റിപ്പബ്ലിക്കും ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിലും പൂർണ്ണമായിട്ടും സെൻട്രൽ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ മോസ്കോ കേന്ദ്രമായ ഗവൺമെന്റിന്റെ കൺട്രോളിലാണ് ഈ റിപ്പബ്ലിക്കുകളെല്ലാം. അങ്ങനെയാണ് യു എസ് എസ് ആർ നിലനിന്ന് വന്നത്. പിന്നീട് തൊണ്ണൂറ്റി ഒന്ന് വരെ ഇതുണ്ടായിരുന്നെങ്കിലും തൊണ്ണൂറ്റി ഒന്നോടുകൂടി അത് തകർന്നു. അത് ഭരണകൂട പരാജയം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു അവിടെ. പക്ഷെ അത് അവിടെ നിൽക്കട്ടെ. സമാനമായ രീതിയിൽ ഈ സോവിയറ്റ് യൂണിയൻ രീതിയിൽ ഒരുപാട് റിപ്പബ്ലിക്കുകളൊക്കെ ഇന്നത്തെ റഷ്യയിലുണ്ട്. ഇപ്പൊ റഷ്യ എന്ന് പറയുന്നതും ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഇന്ന് വർക്ക് ചെയ്യുന്നത്. റഷ്യക്കുള്ളിൽ തന്നെ പല റിപ്പബ്ലിക്കുകളുണ്ട്. അതായത് റഷ്യ എന്ന് പറയുന്നത് ശരിക്കും വളരെ വ്യത്യസ്തമായ ഒരു രാജ്യമാണ്. റഷ്യൻ ഫെഡറേഷൻ എന്ന് പറയുന്നതാണ് ശരി. അതായത് ഇരുപത്തൊന്ന് റിപ്പബ്ലിക്സ് ഉണ്ട് ഈ രാജ്യത്തിനുള്ളിൽ തന്നെ, ഒൻപത് ടെറിട്ടറികളുണ്ട്, നാൽപ്പത്തിയാറ് റീജിയൻസ് ഉണ്ട്, ഒരു ഓട്ടോണമസ് റീജിയൻ ഉണ്ട്, നാല് ഓട്ടോണമസ് ഡിസ്ട്രിക്റ്റുകളുണ്ട്. ഇനി അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് സിറ്റികളുണ്ട്, മോസ്കോയും സെന്റ് പീറ്റേഴ്സ്ബർഗും എന്ന് പറയുന്ന രണ്ട് സിറ്റികൾ. ഇത് വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഒരു അഡ്മിനിസ്ട്രേഷന്റെ കീഴിലാണ് വരുന്നത്. രാജ്യത്തിന്റെ തലവൻ എന്ന് പറയുന്നത് പ്രസിഡന്റ് ആണ്. എന്നാൽ ഈ പറയുന്ന നമ്മുടെ രാജ്യത്തൊക്കെ ഉള്ളതുപോലുള്ള നിയമസഭകളും നിയമനിർമ്മാണ സഭകളും കാര്യങ്ങളും ഒക്കെ അവിടെയുമുണ്ട്. പക്ഷെ റിപ്പബ്ലിക്കുകളുടെ കാര്യം വരുമ്പോൾ ഒരു സിസ്റ്റമാണ് അവർ ഫോളോ ചെയ്യുന്നത്. അതേ സമയത്ത് അവരുടെ മറ്റ് റീജിയൻസ് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ്സ് പോലെയുള്ള പ്രദേശങ്ങളിലൊന്ന് ഡിസ്ട്രിക്ട്, ചില ഓട്ടോണമസ് റീജിയൻസ് ഉണ്ട്, അവിടെ ഒരു സിസ്റ്റം ആയിരിക്കും ഫോളോ ചെയ്യുന്നത്. അത് തികച്ചും ഒരു രാജ്യത്തിനുള്ളിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞു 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 വേറെ രാജ്യങ്ങളുള്ളത് പോലെ ആയിരിക്കും നമുക്ക് തോന്നുക. ഇപ്പൊ ഉദാഹരണത്തിന് ചെച്നിയ, അത് റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിനകത്തുള്ള ഒരു റിപ്പബ്ലിക്കാണ്. നേരത്തെ ഇങ്ങനെയുള്ള റിപ്പബ്ലിക്കുകളുടെ തലവന്മാരും പ്രസിഡന്റ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷെ അത് രാജ്യത്തിന്റെ ഐക്യത്തിനൊരു തടസ്സമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഇപ്പൊ റഷ്യയ്ക്ക് ഒരു പ്രസിഡന്റ്, പിന്നെ അതിന്റെ അകത്തുള്ള റിപ്പബ്ലിക്കുകൾക്ക് വേറെ വേറെ പ്രസിഡന്റ്. അപ്പൊ അതൊരു കൺഫ്യൂഷൻ ഉണ്ടായെന്ന് വന്നപ്പോ ഈ റിപ്പബ്ലിക്കുകളുടെ എല്ലാം തലവന്മാരെ ഹെഡ് ഓഫ് the റിപ്പബ്ലിക് എന്നാക്കി. അതായത് പ്രസിഡന്റ് എന്നുള്ള വാക്ക് മാറ്റിയിട്ട് ഇപ്പൊ ചെച്നിയ റിപ്പബ്ലിക്കിന്റെ തലവൻ ആരെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പറയുന്ന പേര് head of the Chechnic Republic അല്ലെങ്കിൽ ചെച്നിയൻ റിപ്പബ്ലിക് എന്ന പേരിലേക്ക് മാറ്റി. റംസാൻ കദ്രോവ് എല്ലാവർക്കും അറിയാം, അദ്ദേഹമാണ് ഇപ്പോൾ ചെച്നിയയുടെ ഹെഡ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഓരോ റിപ്പബ്ലിക്കുകളിലും പ്രത്യേകം പ്രത്യേകം ഹെഡുകളുണ്ട്. പ്രസിഡന്റ് എന്ന് പറയുന്നത് പക്ഷേ ഇനി ഒരാളേ ഉള്ളൂ, അത് പുടിനുമാണ്. അപ്പൊ പുടിന്റെ കീഴിൽ കുറെ കുറെ റിപ്പബ്ലിക്കുകള്, കുറെ ഓട്ടോണമസ് റീജിയൻസ്, കുറെ സ്റ്റേറ്റ്സ്, ഇതെല്ലാം കൂടെ ചേരുന്നതാണ് റഷ്യൻ ഫെഡറേഷൻ. സോ ഇന്ത്യയുടെ മുമ്പിൽ ഇപ്പൊ നമ്മുടെ രാജ്യത്തിനെ എക്സ്പാൻഡ് ചെയ്യുക എന്നൊക്കെ നമ്മൾ ഇപ്പൊ പറയുന്നത് എത്രത്തോളം ഉചിതമാണ് എന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ സംസാരിക്കുന്ന, അങ്ങനെ അറിയാൻ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളത്, നമുക്കൊരു രാജ്യത്തിനെ പിടിച്ചെടുത്ത് ഇന്ത്യയുടെ ഭാഗമാക്കുന്നതിന് പരിമിതികളുണ്ട്. എന്നാൽ ഒരു രാജ്യത്തിന് വേണമെങ്കിൽ, ഇപ്പൊ പണ്ടൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഒരു സാമ്രാജ്യത്തിന്റെ സാമന്ത രാജ്യം എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ യു എസ് എസ് ആർ നിന്നിരുന്ന പോലെ, അതല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് റഷ്യൻ ഫെഡറേഷൻ നിൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ മറ്റൊരു വെർഷൻ, ആ രൂപത്തിൽ ഒരു പുതുമ ഉള്ള ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സംവിധാനത്തിലൂടെ വേണമെങ്കിൽ ഒരു യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് ഇന്ത്യ എന്നോ റിപ്പബ്ലിക്സ് ഓഫ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു സാഹചര്യം ഭാവിയിൽ വേണമെങ്കിൽ ഉണ്ടാകാം. ഇപ്പൊ ഒരു സാധ്യത എന്ന് പറയുന്നത്, ഇപ്പൊ നേപ്പാള്, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, അല്ലെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനെ നമുക്ക് മാറ്റി നിർത്താം, ബംഗ്ലാദേശ്, ഈ മൂന്ന് രാജ്യങ്ങൾ, ശ്രീലങ്ക, അല്ലെങ്കിൽ നാല് രാജ്യങ്ങൾ നമുക്ക് എടുക്കാം. ഈ നാല് രാജ്യങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ത്യയുടെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാം. പക്ഷെ ആ നാല് രാജ്യങ്ങൾക്ക് ഇപ്പൊ ചെച്നിയ റിപ്പബ്ലിക്കിന്റെ കാര്യം പറയുന്നത് പോലെ ഡിഫറൻ്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ സ്ട്രക്ചർ ആയിരിക്കും. സിംഗിൾ പാർട്ടി അല്ല, ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അപ്പൊ ഡിഫറെന്റ് പൊളിറ്റിക്കൽ സ്ട്രക്ചർ ഉണ്ടാവും, ഡിഫറെന്റ് ആയിട്ടുള്ള റിലീജിയൻ ആയിരിക്കും ചിലപ്പോൾ അവിടെ ഉണ്ടാവുന്നത്. അവിടെ ഡിഫറെന്റ് ആയിട്ട് അവർക്കൊരു രാഷ്ട്രീയമുണ്ട്, അവിടെ ഒരു സംവിധാനമുണ്ട്, ഒരു കൾച്ചർ ഉണ്ട്. അതിലൊന്നും നമ്മൾ ആവശ്യമില്ലാതെ ഇടപെടില്ല. എന്നാൽ വിശാലമായ ഇന്ത്യയുടെ ഭാഗമായിരിക്കും ആ പറയുന്ന ബംഗ്ലാദേശോ അല്ലെങ്കിൽ ശ്രീലങ്കയോ ഒക്കെ തന്നെ. അവരുടെ ആ ഒരു റീജിയൻ, ഇപ്പൊ ശ്രീലങ്കയ്ക്ക് ഒരു ഹെഡ് ഉണ്ടാവും, ഒരു ആ രാജ്യത്തിന് ഒരു ഹെഡ് ഉണ്ടാവും. പക്ഷെ അതിനെ കൺട്രോൾ ചെയ്യുന്ന സെൻട്രൽ പവർ എന്ന് പറയുന്നത് ന്യൂഡൽഹിയിലായിരിക്കും. സി അങ്ങനത്തെ രീതിയിൽ നമുക്ക് രാജ്യത്തിനെ വലുതാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ അതിപ്പോ ഫ്യൂച്ചറിൽ പല പ്രോവിനൻസും വേണമെങ്കിൽ അങ്ങനെ നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാക്കാം, പ്രത്യേകിച്ച് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ ഭാഗമായിട്ട്. പക്ഷെ അതിന് ആ രാജ്യത്തെ ജനങ്ങൾക്ക് താല്പര്യം ഉണ്ടാവണം. നമുക്കൊരിക്കലും അവരെ പിടിച്ചെടുത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാക്കാൻ പറ്റില്ല. അത് രാജ്യത്തിന് ആഭ്യന്തര സംഘർഷങ്ങൾ ഉണ്ടാക്കും. ഭാവിയിൽ വൻ ശക്തികൾ കൂടുതൽ കൂടുതൽ പവർ കാണിക്കുന്ന സമയത്ത്, ഇപ്പോൾ യു എസ് ഒരു പവർഫുൾ രാജ്യമാണ്, സമാനമായ രീതിയിൽ ചൈന അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ ഈ ചെറിയ രാജ്യങ്ങൾ ഇന്ത്യയോട് അടുത്ത് നിൽക്കാൻ സാധ്യതയുണ്ട്. ചൈന ഒരു സിംഗിൾ പാർട്ടി രാജ്യമായതുകൊണ്ട് അതിനോട് ചേരാൻ പലപ്പോ ഈ ജനാധിപത്യം ഇഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇവർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇന്ത്യയോട് അടുക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ സിക്കിം ചൈനയെ ഭയന്നിട്ട് കൂടിയാണ് അവർ ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറുന്നത്. ഇപ്പൊ ഭൂട്ടാൻ എങ്ങനെയാണ് ഇന്ത്യയുമായിട്ട് പല കരാറുകളും ഉണ്ടാക്കിയത്? ചൈന ടിബറ്റ് ആക്രമിച്ചപ്പോൾ അവരും പേടിച്ചുപോയി. കൂടുതലും അവർ ഭയന്നു ചൈനയുടെ അധിനിവേശം അവിടെ ഉണ്ടാകുമോന്ന്. അപ്പൊ അവർ ഇന്ത്യയുടെ ഭാഗമായി. അത് അതേ പേടി നാളെ പല രാജ്യങ്ങൾക്കും ഉണ്ടാകാം. ചിലപ്പോൾ നേപ്പാളിന് അങ്ങനെ ഒരു പേടി ഭാവിയിൽ വന്നാൽ ചൈന അവരുടെ ലാൻഡ് എക്സ്പാൻഡ് ചെയ്യാണ്. ഫോർ എക്സാമ്പിൾ അവരുടെ ഫൈവ് ഫിംഗർ പോളിസി, അതനുസരിച്ച് നേപ്പാളും ഭൂട്ടാനും ഒക്കെ പിടിച്ചെടുക്കാൻ ചൈന ശ്രമിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവസാന വഴി എന്നുള്ള രീതിയിൽ അവർ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തീരുമാനിച്ചാൽ റഷ്യൻ ഫെഡറേഷനിലെ പോലെ വേണമെങ്കിൽ ഇന്ത്യയുടെ ഒരു ഒരു റിപ്പബ്ലിക്കായിട്ട്, ഇന്ത്യൻ യുണൈറ്റഡ് ഇന്ത്യയുടെ ഒരു റിപ്പബ്ലിക്കായിട്ട് ഒരു സ്റ്റേറ്റ് ഓഫ് ഹെഡ് ഒക്കെ ഉള്ള രീതിയിൽ തന്നെ, എന്നാൽ ഇന്ത്യയുടെ ന്യൂഡൽഹിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, ന്യൂഡൽഹിയുടെ അണ്ടറിൽ വരുന്ന ഒരു പ്രോമിനൻസ് പോലെ വേണമെങ്കിൽ ഈ രാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ ഭാഗമാകാം. ഇപ്പൊ നേപ്പാളിനും ഭൂട്ടാനും ഇന്ത്യയുടെ ഭാഗമാകാൻ വലിയ തടസ്സം ഉണ്ടാവില്ല. കൾച്ചറലി വളരെയധികം സിമിലാരിറ്റീസ് ഉണ്ട്. എന്നാൽ ഈ സമയത്ത് ഇപ്പോ ബംഗ്ലാദേശിന് അങ്ങനെ ചിലപ്പോൾ പറ്റില്ല. കാരണം അവർ ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞൊരു രാജ്യത്തിനെ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗമായിട്ട് അവർ മാറണമെന്ന് പറയുന്നത് മതപരമായ കാരണങ്ങൾ കൊണ്ടാണ്. ഇന്ത്യ ഒരു ഹിന്ദു മെജോറിറ്റി രാജ്യമാണ്, ഇപ്പൊ ഒരു ഇസ്ലാമിക രാജ്യം വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ അവർക്ക് എന്തായാലും ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റ് ആയിട്ട് മാറാൻ ഒരിക്കലും താല്പര്യം ഉണ്ടാവില്ല. എന്നാൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ചെച്നിയ പോലെ ഒരു ഇസ്ലാമിക രാജ്യമായിട്ട് തന്നെ എന്നാൽ ഇന്ത്യയുടെ കീഴിൽ നിൽക്കുന്ന ഒരു രാജ്യമായിട്ട് വേണമെങ്കിൽ അവർക്ക് മാറാൻ കഴിയും. ഇപ്പോ നമ്മളിപ്പോ നോർത്ത് ഈസ്റ്റിൽ പോയിട്ട് നമുക്ക് സ്ഥലം വാങ്ങാൻ പറ്റില്ല. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു ഡീലിന്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് ചെയ്യാം. ഇപ്പൊ നമുക്ക് ബംഗ്ലാദേശിൽ പോയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി സ്ഥലം വാങ്ങാൻ പറ്റില്ല, അവർക്ക് ഇങ്ങോട്ടും വാങ്ങാൻ പറ്റില്ല. അതൊരു പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു എത്നിക് കമ്മ്യൂണിറ്റി ആയിട്ട് അവരവിടെ നിൽക്കും. അവർ അവരുടെ രീതി നിൽക്കുമ്പോൾ ഇന്ത്യൻ യൂണിയന്റെ കീഴിലായിരിക്കും അവർ നിൽക്കുന്നത്. പക്ഷെ അവർ അവരുടേതായ കൾച്ചറും കാര്യങ്ങളുമായിട്ടൊക്കെ അവരവിടെ നിൽക്കും. നമുക്ക് അങ്ങോട്ടോ അവർക്ക് ഇങ്ങോട്ടോ വന്ന് ലാൻഡ് ഒന്നും വാങ്ങാൻ പറ്റില്ല. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യാം, ബിസിനസ് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം, അങ്ങനെയൊക്കെ ആ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ പറ്റും. അതിപ്പോ ഭാവിയിൽ ചിലപ്പോൾ ടിബറ്റ് പോലും നമുക്ക് അങ്ങനത്തെ ഒരു റീജിയനായിട്ട്, നമ്മുടെ ഒരു റീജിയനായിട്ട്, പൂർണ്ണമായ ടിബറ്റ് അല്ലെങ്കിലും ഇന്നത്തെ ടിബറ്റിന്റെ റീജിയന്റെ ഒരു പകുതി മുക്കാൽ പ്രദേശങ്ങൾ പോലും ഭാവിയിൽ ഒരു പക്ഷെ ഇന്ത്യയോടൊപ്പം അങ്ങനെ ചേർന്ന് നിൽക്കാൻ സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ വിദൂര സാധ്യതകളാണ്. നമുക്കത് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. ടിബറ്റ്, മ്യാൻമാറിന്റെ ഭാഗങ്ങൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഭൂട്ടാൻ, നേപ്പാള്, പാകിസ്ഥാന്റെ ഭാഗങ്ങൾ, പൂർണ്ണമായിട്ടൊന്നും പാകിസ്ഥാൻ ഒരിക്കലും ഇനി ഇന്ത്യയുടെ ഭാഗമാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. പക്ഷെ കുറെ ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ ഭാവിയിൽ ചില റീജിയൻസ് അല്ലെങ്കിൽ അവരുടെ പ്രോവിനൻസ് ഒക്കെ ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറിയേക്കാം. അത്തരം സാധ്യതകൾ ഇന്ത്യയിലുണ്ട്, ഇന്ത്യയുടെ മുന്നിലുണ്ട്. കാരണം ചൈന അവരുടെ ലാൻഡ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അവരുടെ വിസ്തൃതി അവർ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സോ ആ ഒരു ചൈനീസ് ആശയത്തോട് ചേരാൻ മടിക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യയോട് ചേരാൻ തീരുമാനിച്ചാൽ അത്തരം അവസരങ്ങൾ ചിലപ്പോൾ നമുക്ക് മുതലെടുക്കാൻ പറ്റിയേക്കും. അപ്പൊ അത് ഇന്നോ നാളെയോ അടുത്ത അഞ്ചോ പത്തോ വർഷത്തിനുള്ളിലൊന്നും അല്ല, മേ ബി രണ്ടായിരത്തി അമ്പതിന് ശേഷമായിരിക്കാം. സോ അത്തരം വിദൂരമായ സാധ്യതകൾ ഇന്ത്യയുടെ മുമ്പിലുണ്ട്. കാരണം രാജ്യം വളരെ വലുതാണ്, നമുക്ക് സ്വാഭാവികമായ റിസോഴ്സസ് വളരെ കുറവാണ്. രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടാൻ ചിലപ്പോൾ നമ്മൾ നിർബന്ധിതരാകുന്ന ഒരു കാലം വന്നേക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.